പലപ്പോഴും ഒരു സ്ത്രീ പ്രഗ്നൻ്റായിരിക്കുമ്പോൾ വയറ്റിൽ കിടക്കുന്ന കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് ചോദിക്കുന്ന ഒരു രീതി കണ്ടുവരാറുണ്ട്. കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് തിരക്കുന്ന അയൽക്കാരുണ്ട്. അമ്മയുടെ വയറ് കണ്ടിട്ട് കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് സങ്കൽപ്പിച്ചെടുക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ ചെയ്യുന്നത് എത്രമാത്രം നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഗർഭിണിയായ സ്ത്രീയെ ബാധിക്കുന്നുണ്ടെന്നറിയുവോ? അതല്ല, ഗർഭസ്ഥ ശിശുവിനെ ഈ ഒരു ചോദ്യം എത്രമാത്രം ബാധിക്കുന്നുണ്ടെന്നറിയുവോ? എൻ്റെ അരികിൽ ഇന്നർ ചൈൽഡ് വർക്കിന് വേണ്ടി വന്ന ഒരുപാട് പേര് പറഞ്ഞൊരു പ്രശ്നവും ഇതായിരുന്നു. എൻ്റെ വീട്ടിൽ ഞാൻ പെണ്ണായി പോയി എന്ന രീതിയിൽ മറ്റുള്ളവർ പറഞ്ഞ് വേദനിച്ചതുകൊണ്ട് എനിക്ക് ആത്മവിശ്വാസത്തോടെ ഒരു കാര്യം ചെയ്യുവാൻ സാധിക്കുന്നില്ല. ആലോചിച്ച് നോക്കുക. നിങ്ങൾ മറ്റൊരാളെ വിലയിരുത്തുമ്പോൾ ചിന്തിക്കുക, മറ്റാരെയും വിലയിരുത്തുവാൻ വേറൊരു വ്യക്തിക്ക് അവകാശമില്ല തന്നെ. ഇത് നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ട സിലബസിലില്ലാത്ത ആദ്യത്തെ പാഠമാണ്. ഒരാൾ ഗർഭിണിയായിരിക്കുമ്പോൾ അവരുടെ മാനസികമായ അവസ്ഥയാണ് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ജീവിതാന്ത്യം വരെ ആ കുഞ്ഞിനെ പിന്തുടരുന്നത്. നമ്മുടെ മക്കളെ നമ്മളുടെ കുടുംബത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ എങ്ങനെയുള്ള സാഹചര്യമാണ് അവർക്ക് വേണ്ടി ഒരുക്കേണ്ടതെന്ന് ഒരിക്കലെങ്കിലും ചിന്തിക്കാറുണ്ടോ? കുട്ടിയുടുപ്പുകൾ വാങ്ങിവെക്കുക, തൊട്ടിൽ വാങ്ങിവെക്കുക, മറ്റ് സാധനങ്ങൾ വാങ്ങിവെക്കുക എന്നതെല്ലാവരും ചെയ്യും. എന്നാൽ നമ്മുടെ സിലബസിൽ പഠിപ്പിക്കാത്ത, നമ്മൾ തിരിച്ചറിയാത്ത ഒരു സത്യമുണ്ട്. കുട്ടികളെ ഒരു വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ കുടുംബാംഗങ്ങൾ എങ്ങനെയായിരിക്കണം ആ കുഞ്ഞിനെ വരവേൽക്കുവാൻ മാനസികമായി തയ്യാറെടുക്കേണ്ടത്? ഇന്നത്തെ വീഡിയോ കുട്ടിയെ എങ്ങനെ സ്വീകരിക്കണം എന്നതിനെക്കുറിച്ചാണ്. ഗർഭകാലം മുതൽ. 1948 ഏപ്രിൽ 7-ന് WHO ലോകാരോഗ്യ സംഘടന രൂപീകരിച്ചു. ആരോഗ്യം എന്നത് രോഗമില്ലാത്ത അവസ്ഥ മാത്രമല്ല, പൂർണ്ണമായ ശാരീരിക, മാനസിക, സാമൂഹിക സന്തുലിതാവസ്ഥയാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. Health is a state of complete physical, mental and social wellbeing and not merely the absence of disease or infirmity.
WHOയുടെ ആശയങ്ങളിൽ മുഖ്യമായ ഘടകങ്ങൾ ഫിസിക്കൽ ഹെൽത്ത്, അതായത് ശരീരത്തിൻ്റെ ശരിയായ പ്രവർത്തനം, മെൻ്റൽ ഹെൽത്ത്, മാനസികമായ സമാധാനം, അതായത് പോസിറ്റീവ് തിങ്കിങ്, സോഷ്യൽ ഹെൽത്ത്, സാമൂഹികമായി നല്ല ബന്ധങ്ങൾ, സുരക്ഷിതമായ സമൂഹം. പിന്നീട് സ്പിരിച്വൽ ആൻഡ് എൻവയോൺമെൻറ്റൽ ഹെൽത്തും അതിൽ കൂട്ടിച്ചേർക്കപ്പെടുകയുണ്ടായി. ഞാൻ പറഞ്ഞു വരുന്നത്, പലപ്പോഴും കുട്ടികൾ ഓരോ പ്രശ്നങ്ങളിൽ ചെന്ന് ചാടുമ്പോൾ കുഞ്ഞുങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, അവർ ശരിയായ രീതിയിലല്ല മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് എത്തുന്ന അമ്മമാരുടെയും ചുരുക്കം ചില അച്ഛന്മാരുടെയും വാക്കുകൾ കേട്ടിട്ടാണ് ഇത്തരം ഒരു ആശയം ഇവിടെ നൽകണമെന്ന് തീരുമാനിച്ചത്. എപ്പോഴായിരിക്കാം ഒരു കുട്ടി അതിൻ്റെ ആദ്യത്തെ വൈകാരികമായ ഇൻസ്റ്റെബിലിറ്റി നേരിടേണ്ടി വരിക? നമുക്ക് നോക്കാം. പാഠപുസ്തകങ്ങളിൽ ഒരിക്കലും കാണാനാകാത്ത ഒരു ചാപ്റ്ററാണിത്. അതുകൊണ്ട് തന്നെ ഇത് ഔട്ട് ഓഫ് സിലബസാണ്. ഇത് ജീവിതശാസ്ത്രമാണ്. ഒരു കുഞ്ഞിൻ്റെ ഭാവി, കുഞ്ഞിൻ്റെ ജീവിതപാതയിലെ ഓരോ ഘട്ടങ്ങളും, വാർദ്ധക്യം എന്നിവയെല്ലാം രൂപപ്പെടുത്തുന്നത് ഗർഭകാലത്തെ അന്തരീക്ഷം തന്നെയാണ്. ശാസ്ത്രവും പാരമ്പര്യവും ഇത് പ്രത്യേകിച്ച് പ്രസ്താവിക്കുന്നുണ്ട്. innerchildhealingൽ ഇതിന് വളരെയേറെ പ്രാധാന്യവുമുണ്ട്. ഗർഭസ്ഥ ശിശു വെറും ശരീരം മാത്രമല്ല, അത് മനസ്സും വികാരവും കൊണ്ട് തന്നെയാണ് രൂപപ്പെടുന്നത്. അമ്മയുടെ ചിന്തകൾ, വികാരങ്ങൾ, ഭയം, സന്തോഷം ഇതെല്ലാം കുഞ്ഞിൻ്റെ നെർവസ് സിസ്റ്റത്തിലും DNAയിലും പതിഞ്ഞിരിക്കുന്നു. ശാസ്ത്രം പറയുന്നു, സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ അമ്മയുടെ ശരീരത്തിൽ കൂടുതലായാൽ കുഞ്ഞ് ജനിച്ച് വളർന്നു വരുമ്പോൾ തന്നെ ആങ്സൈറ്റി, ഇറിറ്റബിലിറ്റി, ഇമോഷണൽ ഇംബാലൻസ് എന്നിവയൊക്കെ കാണിക്കും. അമ്മയുടെ ഒരൊറ്റ ചിന്ത പോലും കുഞ്ഞിൻ്റെ ജീവിതത്തിൻ്റെ ലൈഫ് ലോങ് സ്ക്രിപ്റ്റാകുന്നു. അപ്പോൾ ഒരു കുടുംബത്തിൽ അമ്മയ്ക്ക് എങ്ങനെയാണ് സ്വസ്ഥത കൊടുക്കേണ്ടത്? പല സ്ത്രീകളും പറഞ്ഞു കേൾക്കാറുള്ളത് ഭർത്താവിൻ്റെ വീട്ടിൽ ഗർഭിണിയായ സമയത്ത് നിൽക്കുമ്പോൾ പോലും സമാധാനം കൊടുക്കാറില്ല എന്ന്. ഓർമ്മിക്കുക, അമ്മ സ്വയം തീരുമാനിക്കണം, എൻ്റെ ഉള്ളിൽ സന്തോഷമുണ്ടെങ്കിലേ എൻ്റെ കുഞ്ഞിനും സന്തോഷത്തോടെ ഈ ഭൂമിയിൽ അതിൻ്റെ ജീവിതകാലം മുഴുവൻ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. പലപ്പോഴും ഈഗോയുടെ പുറത്ത് ഭർത്താവിൻ്റെ വീട്ടുകാരും ഭർത്താവും ചിലപ്പോൾ സ്വന്തം വീട്ടുകാരും ഒരു സ്ത്രീയെ എന്തെങ്കിലുമൊക്കെ പാഴ്വാക്കുകൾ പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ടാവും. അത് തീർച്ചയായും അമ്മയെ മാത്രമല്ല, വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനു പോലും ദോഷകരമാകും. ഞങ്ങളുടെ കുഞ്ഞാണ്, അതുകൊണ്ട് ഈ സ്ത്രീ ആ കുഞ്ഞിനു വേണ്ടി ആഹാരം കൊടുക്കുകയും അതിൻ്റെ വിസർജ്യങ്ങൾ പുറന്തള്ളാൻ സഹായിക്കുകയും ചെയ്യുന്ന, വയറ്റിൽ ചുമന്നുകൊണ്ട് 10 മാസം നടക്കുന്ന ഒരു വ്യക്തിയാണെന്ന ഒരു കൺസിഡറേഷനിൽ സ്ത്രീകളോട് പെരുമാറിയില്ല എങ്കിൽ ഇമോഷണൽ സ്റ്റെബിലിറ്റിയുള്ള കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് വളർത്താൻ കിട്ടുന്നത് ചുരുക്കമായിരിക്കും. കുട്ടി പ്രതികരിച്ചാൽ കുട്ടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മയ്ക്ക് ഒരു ചിന്ത എവിടെയെങ്കിലും പാളിപ്പോയാൽ മതി, അത് കുഞ്ഞിൻ്റെ ജീവിതാന്ത്യം വരെ കുഞ്ഞിനെ പിന്തുടരും. ഇതൊന്നും ആരും ഒരു പാഠപുസ്തകത്തിലും നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. നമ്മളിത് തിരിച്ചറിഞ്ഞിട്ടില്ല. ചിലപ്പോൾ മുത്തശ്ശിമാർ പറയും, ഗർഭിണിയായ സ്ത്രീയെ നല്ല ആഹാരം കൊടുത്ത് എണ്ണ തേച്ച് കുളിക്കാനും മറ്റും സഹായിച്ചുകൊണ്ട് പരിപാലിക്കണമെന്ന്. പക്ഷേ എത്ര പേർ ഒരു കുഞ്ഞിൻ്റെ വളർച്ചയിൽ അമ്മയുടെ ഗർഭകാലത്തിന് അത്രയേറെ പ്രാധാന്യമുണ്ടെന്നും അമ്മയുടെ ഒരു ചിന്തയ്ക്ക് കുഞ്ഞിൻ്റെ ജീവിതാന്ത്യം വരെ നിർണയിക്കാനുള്ള ബേസ്മെൻ്റാണ് ഇടാൻ സാധിക്കുന്നതെന്നും മനസ്സിലാക്കുന്നുണ്ട്, അതനുസരിച്ച് പെരുമാറുന്നുണ്ട്. പലപ്പോഴും പലർക്കും കാര്യമറിയാമായിരിക്കും, പക്ഷേ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ അവനവൻ്റെ ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റി മൂലം അത് കൃത്യമായി പരിപാലിച്ചു കൊണ്ടുപോകാൻ സാധിക്കാതെ വരുന്നു. നമ്മൾ പഠിക്കേണ്ടത് ഇതല്ലേ? ഈ ഒരു ശാസ്ത്രമല്ലേ നമ്മൾ പഠിക്കേണ്ടത്? കണക്കും സയൻസും ഒക്കെ പഠിച്ച് നമുക്ക് ജോലി നേടാനുള്ള മാർഗങ്ങളുണ്ടാവും. പക്ഷേ ജീവിതശാസ്ത്രം പഠിച്ചില്ലെങ്കിൽ നമ്മൾ എവിടെ ചെന്ന് നിൽക്കാനാണ്? നിങ്ങൾ കാണുന്നുണ്ടല്ലോ സമൂഹത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. ഇതിൻ്റെ ബേസിസ് എന്ന് പറയുന്നത് ഗർഭകാലത്തെ അമ്മയുടെ ചിന്തകൾ തന്നെയാണ്. ഇതിന് കുട്ടിയെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഗർഭകാലത്ത് അമ്മയെ മാത്രം നോക്കുന്നത് മതിയാകില്ല. അച്ഛൻ എത്രമാത്രം അമ്മയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? കുടുംബത്തിൽ സമാധാനമുണ്ടോ? ബന്ധുക്കൾ പോസിറ്റീവായാണോ സംസാരിക്കുന്നത്? ഇവയെല്ലാം അൺബോൺ ബേബിക്ക് എൻ്റെ ലോകം സേഫ് അല്ല എന്ന ചിന്തയായിരിക്കും ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കുക.
എന്നാൽ ഗർഭകാലത്ത് നല്ല സപ്പോർട്ട് കൊടുത്ത് സമാധാനം നിലനിർത്തിക്കൊണ്ട് പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വീട്ടിൽ ഉണ്ടാകുന്ന കുഞ്ഞിന് ഉള്ളിൽ കിട്ടുന്ന മെസ്സേജ് എന്താണെന്നറിയുവോ? ഞാൻ ഈ വീട്ടിൽ 100% സേഫാണ്. ഇതാണ് കുട്ടിയുടെ ലൈഫിലെ ആദ്യത്തെ മെസ്സേജ്. അത് പറയാതെ തന്നെ കുട്ടി അറിയും. പക്ഷേ ഓർമ്മിക്കുക, ഇതെത്ര പേർക്ക് പാലിക്കാൻ സാധിച്ചിട്ടുണ്ട്? വീട്ടിൽ വഴക്കുകൾ, കുറ്റപ്പെടുത്തലുകൾ, സ്ട്രെസ്സ്, കുഞ്ഞിന് ലോകം അൺസേഫ് ആണെന്ന് തോന്നിയാൽ, അങ്ങനെ ഒരു വിത്ത് ആ കുട്ടിയിൽ പാകിപ്പോയാൽ ആ കുട്ടിയുടെ ബാല്യത്തിലും യൗവനത്തിലും കൗമാരത്തിലും വാർദ്ധക്യത്തിലും ഞാൻ തൃപ്തിയുള്ളൊരു വ്യക്തിയല്ല എന്നൊരു ചിന്തയായിരിക്കും കുട്ടിക്കുണ്ടാവുക. ഇൻസെക്യൂരിറ്റി, ഫിയർ, ആങ്കർ ഇതെല്ലാം അവൻ്റെ ഉള്ളിൽ ജീവിച്ചു കൊണ്ടേയിരിക്കും, പ്രതികരിച്ചു കൊണ്ടേയിരിക്കും. കേരളത്തിൽ തന്നെ ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, ഗർഭിണി പരിചര്യയിൽ വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, ഗർഭിണിയെ വളരെ ശ്രദ്ധയോടെ പരിചരിക്കണം. അവളുടെ ഭക്ഷണം, അവൾ കേൾക്കുന്ന സംഗീതം, വാക്കുകൾ, സ്നേഹം, കെയർ, പരിഗണന എന്നിവയെല്ലാം അവളുടെ മനസ്സ് ശാന്തമായി ഇരിക്കുമ്പോൾ കുഞ്ഞിന് കിട്ടുന്ന ഏറ്റവും വാല്യബിളായിട്ടുള്ള ഗിഫ്റ്റാണെന്ന്. സ്റ്റേബിളായ മനസ്സും കുഞ്ഞിൻ്റെ ശരീരവും നോബിളായ വാല്യൂസും കിട്ടുന്നുണ്ടോ ഇന്ന്? ഇന്നെന്നല്ല, പണ്ട് മുതലേ പലർക്കും കിട്ടിയിരുന്നില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അൺബോൺ ബേബിയുടെ ഇന്നർ ചൈൽഡ് വൂൺസ് ആ വ്യക്തിയുടെ ജീവിതാന്ത്യം മുഴുവൻ അതിനെ പിന്തുടരും. ഗർഭകാലത്ത് കിട്ടിയ ഇൻസെക്യൂരിറ്റി, റിജക്ഷൻ, സ്ട്രെസ്സ് എന്നിവ സപ്രസ്ഡായി മൈൻഡിൽ വന്ന് ലോക്ക് ചെയ്യും. പിന്നീട് അതാണ് ദേഷ്യം, ഭയം, ഒറ്റപ്പെടൽ, ആങ്സൈറ്റി, ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റി തുടങ്ങിയവയായി മാറുന്നത്. ഒരു കുഞ്ഞ് വളർന്ന് അഡൽട്ട്ഹുഡിലെത്തുമ്പോൾ അവൻ എനിക്ക് വാല്യൂ ഇല്ല, എനിക്ക് ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്ന ചിന്തകളോടെ പോരാടാൻ തുടങ്ങും. വാർദ്ധക്യം വരെയും അത് നിലനിൽക്കുകയും ചെയ്യും. കുട്ടി മനസമാധാനത്തോടെ ജീവിച്ചില്ലെങ്കിൽ നഷ്ടം നമ്മൾക്കല്ലേ? അതുകൊണ്ട് തന്നെ കുട്ടിയെ സമാധാനത്തോടെ ജീവിക്കാൻ ഇവിടെ അനുവദിക്കണമെങ്കിൽ ഓരോ സ്ത്രീയും പുരുഷനും ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ കുഞ്ഞ് നമ്മുടെ വീട്ടിൽ എത്ര സെക്യൂർ ആയിരിക്കണം. അമ്മയെ സേഫായ സ്പേസിലിരുത്തണം. അച്ഛൻ മാത്രമല്ല, കുടുംബാംഗങ്ങൾ ഓരോരുത്തരും സപ്പോർട്ടും പരിഗണനയും കൊടുക്കണം. ബന്ധുക്കൾ സോഫ്റ്റായി കുട്ടിയോട് പെരുമാറണം, അമ്മയോട്. ശാന്തമായ അന്തരീക്ഷം വീട്ടിലുണ്ടാവണം. വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് നന്ദി പറയണം. അതോടൊപ്പം ശാന്തമായ സംഗീതം കേട്ട് ഉറങ്ങാൻ പഠിക്കണം. നല്ല നല്ല കഥകൾ വായിക്കാൻ അമ്മയ്ക്ക് തോന്നണം. മനഃപൂർവ്വം വായിക്കണം. കാരണം ഇതൊക്കെ കുഞ്ഞിൻ്റെ ജീവിതത്തിനുള്ള അടിത്തറയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റ്, ആ കുട്ടി ഗർഭാവസ്ഥയിലായിരിക്കുമ്പോൾ അമ്മയെ ഏറ്റവും സന്തോഷിപ്പിക്കുക. അതല്ലാതെ എന്ത് സമ്മാനം നിങ്ങൾ വാങ്ങിക്കൊടുത്താലും അത് കുട്ടിക്ക് ഇത്രയും ഉതകുകയില്ല. കംപ്ലൈൻറ്റുകൾക്ക് പകരം കെയർ കൊടുക്കുക. കുറ്റപ്പെടുത്തലുകൾക്ക് പകരം ബ്ലെസ്സിങ് കൊടുക്കുക. സ്ട്രെസ്സിന് പകരം ഒരു പുഞ്ചിരി കൊടുക്കുക. നിങ്ങളുടെ കുടുംബം മുഴുവനും സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ ഓർമ്മിക്കുക, നിങ്ങളുടെ വീട്ടിലുള്ള ഈ സ്ത്രീയിൽ നിന്നാണ്, ആ ഗർഭപാത്രത്തിൽ നിന്നാണ് നിങ്ങളുടെ പരമ്പരയുടെ പുതിയയാൾ പിറക്കുന്നത്.